Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Tile വിരിക്കൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കാലടി യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
കാലടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ച് കാലടി യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡിന്റെ ബാക്കി ഭാഗം ടൈൽ വിരിക്കൽ പൂർത്തിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു.
കാലടി ഗ്രാമപഞ്ചായത്തിലെ യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡ് ഇന്ന് ഗതാഗത യോഗ്യമായിരിക്കുകയാണ്. ഈ റോഡ് ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി ഒട്ടേറെ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവസാനം അത് കാര്യപ്രാപ്തിയിൽ എത്തിച്ചത് പുതിയ രീതിയിലുള്ള ടൈൽ വിരിക്കലിലൂടെയാണ്. അതിൻ്റെ ആരംഭഭാഗം ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപയോളം എം എൽ എ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച് ടൈൽ വിരിച്ചു. ബാക്കി ഭാഗം പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ റോഡ് മെയിൻ്റനൻസ് ഗ്രാന്റിൽപ്പെടുത്തി ഇരുപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അത് ഇന്നു മുതൽ ജനങ്ങൾക്ക് ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുകയാണ്. നമുക്കറിയാം, പഞ്ച കാലടിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ ഗതാഗത കുരുക്ക്. ഈ ഗതാഗത കുരുക്കിന് പരിഹാരമായിട്ട് ഇതൊരു വൺ വേ റോഡായി മാറാനാണ് ഭാവിയിൽ പോകുക. പഞ്ചായത്തിലെ ട്രാഫിക് കമ്മിറ്റി അതിന് തീരുമാനമെടുത്തിട്ടുണ്ട്. ഒരു വൺ വേ സമ്പ്രദായം ഈ റോഡിലൂടെ നടപ്പിലാക്കിയാൽ അങ്കമാലി ഭാഗത്തു നിന്ന് വരുന്ന മലയാറ്റൂർ, മഞ്ഞപ്ര ഭാഗങ്ങളിലേക്ക് പോകേണ്ട എല്ലാ വാഹനങ്ങളും ഈ കനാൽ ബണ്ട് റോഡിലൂടെ പോകണമെന്നാണ് അന്ന് ട്രാഫിക് കമ്മിറ്റി എടുത്ത തീരുമാനം. ഇതിൻ്റെ ഭാഗമായിട്ട് യൂണിവേഴ്സിറ്റിയുടെ പഴയ കവാടത്തിനപ്പുറത്തായിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡ് കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. അവിടെയായിരിക്കും ബസ് സ്റ്റോപ്പ്. ആ വെയിറ്റിംഗ് ഷെഡ് കൂടി നിർമ്മിച്ചാൽ ആ റോഡ് പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ കഴിയും. വളരെ മനോഹരമായിട്ട് അതിൻ്റെ ജോലികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. സാമ്പത്തിക പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും കരാറുകാരൻ സിബി വളരെ ബുദ്ധിമുട്ടി അതിൻ്റെ പണികൾ രണ്ട് രണ്ടര ആഴ്ച കൊണ്ട് പൂർത്തിയാക്കി നല്ല രീതിയിൽ വളരെ സെറ്റപ്പായി തന്നെ ആ റോഡ് പൂർത്തീകരിച്ചിട്ടുണ്ട്.
യോഗത്തിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്ത ചാക്കോ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എം എൽ എ ആദ്യഘട്ടം പൂർത്തിയാക്കുന്നതിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപ അനുവദിക്കുകയും അത് പണി പൂർത്തിയാക്കുകയും ചെയ്തു. അത് നമ്മൾ ആദ്യം തന്നെ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. രണ്ടാം ഘട്ടം നമ്മളിത് ആരംഭിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തി ഇപ്പോൾ അതിൻ്റെ പണി പൂർത്തിയാക്കിയിരിക്കുന്നു. നമ്മൾ ഈ റോഡിന് വേണ്ടി വളരെയേറെ പരിശ്രമിക്കുകയും അതിൻ്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തു. ഒരു വൺ വേ സംവിധാനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ആലോചനയിലാണ് നമ്മൾ. അതിൻ്റെ നമ്മൾ ബസ് ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഈ ഇതിൻ്റെ പാലത്തിങ്കിലേക്ക് മാറ്റുന്നതിനുള്ള ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാം അടുത്ത് തന്നെ പൂർത്തിയാകും. ഇതിന് എല്ലാവിധ ആശംസകളും.
Panchayat vice president Ambika Balakrishnan, standing committee ചെയർപേഴ്സൺമാരായ ഷിജി വർഗീസ്, സിജു കല്ലുങ്ങൽ, ഷിജ സെബാസ്റ്റ്യൻ, അമ്പിളി ശ്രീകുമാർ, ഷാനിദ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
അനിവാര്യമായി ചെയ്യേണ്ട ഒന്നാണ് ഇതെന്ന് പഞ്ചായത്ത് ഭരണസമിതിക്ക് ബോധ്യപ്പെട്ടതിനാൽ പഞ്ചായത്ത് ഫണ്ട് മുഴുവനായും ഇതിനു വേണ്ടി വച്ച് ഈ റോഡ് നമുക്കൊരു വൺ വേ ആക്കി നമ്മുടെ കാലടിയിലെ ബ്ലോക്ക് മാക്സിമം കുറയ്ക്കത്തക്ക രീതിയിൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കുകയാണ്.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ചടങ്ങാണ്. കാലടിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൈപ്പാസ് റോഡാണ് യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡ്. രണ്ടാഴ്ചക്കാലം ഇതിൻ്റെ ഈ നിർമ്മാണ ഘട്ടത്തിൽ കാലടിയെ സംബന്ധിച്ച് വലിയ ഒരു ഗതാഗത കുരുക്ക് തന്നെയാണ് ഈ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്. തീർച്ചയായും പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്രയും വളരെ റിസ്ക് എടുത്തുകൊണ്ട് തന്നെ സാമ്പത്തിക പ്രയാസങ്ങൾക്ക് നടുവിലും ഈ റോഡ് നിർമ്മാണത്തിന് കരാർ കൊടുത്തതിന് വലിയ സന്തോഷം ഈ നാട്ടുകാരുടെ പേരിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്.
റോഡിന്റെ ആദ്യ ഭാഗം റോജി എം ജോൺ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപയോളം ചിലവിൽ നേരത്തെ ടൈൽ വിരിച്ചിരുന്നു.